Hello, good morning. Radha's Homely കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ ചെമ്പനീർ പൂവിൻ്റെ കഥ കേൾക്കാം. അപ്പോൾ എന്താ വെച്ചാൽ ത്രിമൂർത്തികൾ, അതായത് ചെമ്പനീർ പൂവിലെ ത്രിമൂർത്തികൾ എന്ന വർഷ, ശ്രുതി, രേവതി, ഇവർ മൂന്ന് പേരും കൂടെ അടുക്കളയിൽ നിന്നിട്ട് സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഭർത്താക്കന്മാരുടെ ദേഷ്യവും വഴക്കും പിണക്കമൊക്കെയാണ് സംസാര വിഷയം. അപ്പോൾ പറയും, പിന്നെ കുടുംബജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് പിണക്കവും ഇണക്കമൊന്നുമില്ല, പിണക്കവും അടിയും വഴക്കൊന്നുമില്ലാതെ എന്ത് ജീവിതമാണ് അത്, അവിടെ സത്യത്തിൽ യഥാർത്ഥ സ്നേഹം ഉണ്ടാവുകയുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ രേവതി, അപ്പോൾ പിന്നെ ആ നീ നിങ്ങളുടെ ജീവിതത്തിൽ എന്നും വഴക്കാണ്, രേവതി സമ്മതിക്കണേ വേണം. സുധിയുടെ സ്വഭാവം, സച്ചിയുടെ സ്വഭാവത്തിന് സച്ചിയായിട്ട് ഏത് നേരവും വഴക്കല്ലേ എന്നറിയും. അപ്പോൾ വർഷം അറിയാം, അവർ വഴക്കാണെങ്കിലും പെട്ടെന്ന് ഇണങ്ങുകയും ചെയ്യും. അതാണ് അവരുടെ ലൈഫിലുള്ളത്. കാരണം അവർ തമ്മിൽ തല്ലും ചെയ്യും, പിണങ്ങും പിണങ്ങും ഒക്കെ ചെയ്യും, പക്ഷെ അതുപോലെ മിണ്ടുകയും ചെയ്യും. അത് എന്താ പിന്നെ രേവതി ചേച്ചി അതിൻ്റെ ആ ഒരു രഹസ്യം എന്ന് ചോദിക്കുകയാണ് വർഷ. അപ്പോൾ രേവതി ഇങ്ങനെ ചിരിക്കും കേട്ടോ. അപ്പോൾ പറയും, എന്ത് രഹസ്യം? ഓ രഹസ്യമൊന്നുമില്ല, രേവതി പോലെ ആവാതിരുന്നാൽ മതി എന്നറിയാം. അപ്പോൾ പറയും, ഞാൻ രേവതി ചേച്ചീനെ കണ്ടിട്ടാണ് പഠിക്കുന്നത്, രേവതി ചേച്ചിയുടെ പിന്നെ സ്നേഹവും പിന്നെ സച്ചിയേട്ടൻ്റെ ഇതും കണ്ടിട്ടാണ് ഞാൻ പഠിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് വർഷ. അത് ശ്രുതിക്ക് അത്ര പിടിക്കില്ല. അപ്പോൾ ശ്രുതി പറയും, പിന്നെ നീ അത് കണ്ട് പഠിക്കുക, പിന്നെ അത് വേറെ പണിയില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ പറയും വർഷ, വർഷ അപ്പോൾ എന്താ നിങ്ങൾ തമ്മിൽ വഴക്ക് കൂടലില്ലേ, എന്നിട്ട് നിങ്ങളന്ന് വഴക്കൂടിയിട്ട് സുധിയേട്ടൻ മോളിൽ പോയി കിടന്നതോ നോക്കും. ആ അത് ഒക്കെ ഇടയ്ക്ക് ഉണ്ടാവും, ആ അതിനൊക്കെ തന്നെയാണ് വഴക്കും പിണക്കും എന്നൊക്കെ പറയേണ്ടത് തന്നെയാണ് എന്നൊക്കെ പറയും കേട്ടോ വർഷ. അപ്പോൾ ശ്രുതിനോട്, ഇപ്പോൾ ശ്രു ഇവൾക്ക് മനസ്സിലായി, രേവതിക്ക് മനസ്സിലായി ശ്രുതി വെറുതെ കുത്തിത്തിരിപ്പുണ്ടാക്കുകയാണ്. അപ്പോൾ ശ്രുതി അറി വർഷം എടുത്ത വഴിക്ക് അറിയും, അല്ല നമ്മുടെ രേവതി പറയും ശ്രുതിയോട്, ഒരു കാര്യം ഞാൻ പറയാം, പിന്നെ ഞാൻ ശരിക്കും നിനക്ക് നല്ല മറുപടി തരികയാണെങ്കിൽ നിനക്കത് താങ്ങില്ല, നീ ഇന്ന് ഉറങ്ങില്ല, അതുകൊണ്ട് നീ എന്നെക്കൊണ്ട് വെറുതെ ഓരോന്ന് പറയിക്കണ്ട എന്ന് പറയും കേട്ടോ. അതിൽ ശ്രുതി പെട്ടെന്ന് ഇങ്ങോട്ട് ഇതാവും. അതുകൊണ്ട് പിന്നെ എന്താണ് സത്യങ്ങൾ എല്ലാം മൂടി വെച്ചിട്ട് അഭിനയിക്കുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത് എന്ന് പറയുകയാണ് പിന്നെ ശ്രുതി, അല്ല നമ്മുടെ രേവതി. സത്യങ്ങളൊക്കെ മൂടി വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഒന്നുമില്ലാത്ത പോലെ അഭിനയിക്കുമ്പോഴാണ് ഈ പ്രശ്നം ഉണ്ടാവുന്നത് എന്നറിയാം. അപ്പോൾ എടുത്ത വഴിക്ക് നമ്മളെ വർഷം അറിയും, എന്തായാലും രേവതി ചേച്ചിക്ക് കൊടുക്കേണ്ട സമയത്ത് കൊടുക്കാൻ, കൊടുക്കേണ്ടടുത്ത് കൊടുക്കാൻ അറിയാലേ എന്നിങ്ങനെ പറയുമ്പോൾ ശ്രുതിക്ക് ആകെപ്പാടെ അങ്കലാപ്പാവും. ദൈവമേ, ഇനി ഇവർ വല്ലതും അറിഞ്ഞിട്ടാണോ ഈ പറയുന്നത് രണ്ടുപേരും കൂടെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചിരി ഇങ്ങനെ ആ അന്തം വിട്ടിട്ട് ഇങ്ങനെ ഇതായി നിൽക്കുക, വേണ്ടിയിരുന്നില്ല എന്നുള്ളൊരു ഭാവത്തിൽ നിൽക്കുകയാണ്. അടി കൊടുത്ത് അടി മഴിച്ച് തന്നെയാണ്. അപ്പോൾ അതും വായിൽ കോലിട്ട് കുത്തിയിട്ട് രേവതിയുടെയൊക്കെ. അപ്പോൾ അതിന് അവൾ നല്ല മറുപടിയും കൊടുക്കും. അവർന്ന് പിന്നെ പോകും. അപ്പോൾ അങ്ങനെ ആ സംഭാഷണം കഴിയുകയാണ്. അത് കഴിഞ്ഞ് പിന്നെ ഇവർ മൂന്ന് പേര്, ആണുങ്ങൾ മൂന്ന് പേരും കൂടെ ഇങ്ങനെ സംസാരിക്കുക. അപ്പോൾ പറയും, പിന്നെ എന്താണ് കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ തന്നെയാണ് പ്രശ്നം, സ്നേഹിച്ച് നടക്കുമ്പോൾ വലിയ പ്രശ്നമൊന്നുമില്ല, അവളെ സ്വഭാവം ഏത് നേരാ മാറുക നമുക്ക് പറയാൻ പറ്റില്ല എന്നൊക്കെ ശ്രീകാന്ത് പറയും. പക്ഷേ എനിക്കങ്ങനെ പേടിയൊന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പം വർഷയുടെ ഫോൺ വരും. വർഷയുടെ ഫോൺ വരുമ്പോൾ പറയും, ആ വർഷ ഇതാ ഞാൻ വന്നു എന്ന് പറഞ്ഞിട്ട് അവൻ പേടിച്ച്, നീ ഇവിടെ നിന്നാൽ ശരിയാവില്ല, വർഷം ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കണം അവൻ. അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നതാണ് ശ്രീകാന്ത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് അവൻ ഓടും. അപ്പോൾ എടാ നിൽക്കടാന്ന് പറയുമ്പോഴേക്കും അവൻ ഏയ് നീ നാളെ കാണാന്ന് പറഞ്ഞിട്ട് അവനങ്ങനെ ഓടി. ശ്രീകാന്ത് ഇങ്ങനെ വേഗം പോകുന്ന താഴത്തേക്ക്. അത് പറഞ്ഞിട്ട് ഇവരൊക്കെ ഭാര്യയെ പേടിയാണ്, എന്നെ കണ്ടുപിടിക്കുന്നത്, എനിക്കുണ്ടോ ഭാര്യയെ പേടിയോ, എനിക്കങ്ങനെ ഒരു പേടിയേ ഇല്ല പറയുമ്പോഴേക്കും ശ്രുതിയും വിളിക്കും. ശ്രുതി വിളിക്കുമ്പോൾ എന്നാൽ ശരി ഞാൻ പോവാന്ന് പറഞ്ഞിട്ട് അവനും പോവും. എന്താ ശ്രുതി ഇതാ വരണു എന്നൊക്കെ പറഞ്ഞിട്ട് അവനും പോവും. പിന്നെ സച്ചി മാത്രം. സച്ചി പറയും, ഇതെന്താ ഇവരൊക്കെ, ഇവരെ ഭാര്യമാരെന്തിനാ ഇവരിങ്ങനെ പേടിക്കുന്നത്, എൻ്റെ ഭാര്യയാണെങ്കിൽ ഞാൻ എവിടെയെന്ന് പോലും നോക്കി വിളിച്ചിട്ടില്ല, അവളെന്താ എന്നെ വിളിക്കാത്തത് എന്നറിയും. എന്നിട്ട് അങ്ങനെ എന്നാൽ ഞാൻ അങ്ങോട്ട് വിളിച്ച് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് രേവതീനെ വിളിക്കുകയാണ് സച്ചി. അപ്പോൾ രേവതി പൂമാല കെട്ടുകയാണ് ഇരുന്നിട്ട്. അപ്പോൾ എന്തേ സച്ചിയേട്ടാ ചോദിക്കുമ്പോൾ നീ എന്താ എന്നെ വിളിക്കാത്തത് എന്ന് ചോദിക്കും. അപ്പോൾ ഞാനെന്തിനാ വിളിക്കുന്നത്, പിന്നെ സച്ചിയേട്ടൻ ഉറങ്ങാൻ പോവാന്ന് പറഞ്ഞിട്ടല്ലേ ടെറസിൻ്റെ മുകളിൽ പോയത്, പിന്നെ ഉറങ്ങാൻ പോയ സച്ചിയേട്ടനെ ഞാനെന്തിനാ വിളിക്കുന്നതെന്നറിയും. അതല്ല, ഇവിടെ മറ്റൊരു രണ്ടുപേരും ഉണ്ടായിരുന്നു, ഓട്ടക്കാർ രണ്ടാളും ഉണ്ടായിരുന്നു, അവന്മാരുടെ ഭാര്യമാർ വിളിച്ചപ്പോഴേക്കും അവന്മാർ ഓടിപ്പോയി ഇവിടുന്ന്. അപ്പോൾ പിന്നെ നീ എന്താ എന്നെ വിളിക്കാത്തതെന്ന് ആലോചിച്ച് നിൽക്കായിരുന്നു ഞാൻ. അത് അതിൻ്റെ ആവശ്യമില്ല, ഞാൻ സച്ചിയുടെ എനിക്ക് നാളെ കുറച്ച് പൂ മാല കെട്ടാണ്ട് ഞാനിതിരുന്ന് കെട്ടുകയാണ്, സച്ചിട്ട് ഉറങ്ങാൻ പോകാമെന്ന് പറഞ്ഞു. പിന്നെ ഈ ഉറങ്ങാൻ പോയ ആളെ വിളിച്ചു വരുത്തേണ്ട ആവശ്യമില്ലല്ലോ. അത് കഴിഞ്ഞ് പിന്നെ അപ്പോൾ രേവതി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സച്ചിയേട്ടൻ ഉറങ്ങിക്കോ എന്ന് പറയും. അപ്പോൾ പറയും, അതൊന്നുമല്ല നീ ഇപ്പം എന്നെ വിളിക്കുക. അപ്പോൾ എന്തിനാ എന്നറിയാം, നീ ദേഷ്യപ്പെട്ടിട്ട് എന്നെ വിളിക്കുക, അവന്മാരെ വിളിച്ച പോലെ വിളിക്കുക എന്നെ പറയും. അപ്പോൾ പറയുക, എന്തിനാ സച്ചിയേട്ടാ, സച്ചിയേട്ടൻ കിടന്ന് ഉറങ്ങാൻ നോക്കുക, എനിക്ക് പണിയുണ്ട് ഇവിടെ എന്നറിയാം. അപ്പോൾ പറയുക, പറ്റില്ല നീ വിളിക്കുക അറിയും. ശരി എന്നാൽ സച്ചിയേട്ടൻ ഫോൺ വെക്കുക എന്ന് പറയും. അപ്പോൾ പറയും, ഫോൺ വെക്കുക, ആ ഫോൺ വെച്ചാലേ എനിക്ക് സച്ചിയേട്ടനെ വിളിക്കാൻ പറ്റൂ എന്ന് പറയും. ആ അങ്ങനെ എന്ന് പറയും. എന്നിട്ട് അവൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, നമ്മുടെ രേവതി ഇങ്ങനെ ചിരിക്കുകയാണ് കേട്ടോ. ചിരിച്ചുകൊണ്ടിരിക്കുക, ഈ സച്ചിയേട്ടൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചിരിച്ചിരിക്കുകയാണ്. ചിരിച്ചിട്ട് ഇങ്ങനെ ഫോൺ അങ്ങോട്ട് വിളിക്കാൻ നിൽക്കുമ്പോഴേക്കും വർഷ വരികയാണ് അങ്ങോട്ട്. വർഷ എന്നിട്ട് പറയും, പിന്നെ എന്താ രേവതി ചേച്ചി ഒറ്റയ്ക്ക് ഇരുന്ന് ചിരിക്കുന്നത് ചോദിക്കും. അപ്പോൾ അവൾ കുറച്ച് പൈസ അവിടെ വെച്ചിട്ടൊരു പൂമാല എടുക്കും. അപ്പോൾ പറയും, ഞാൻ ഈ പൂമാല എടുക്കണേ എന്നറിയും. അപ്പോൾ പറയും, എന്തിനാ മോളെ ഇതൊക്കെ നാളെ കൊടുക്കാനുള്ളത് അറിയും, അത് ചേച്ചി വേറെ കെട്ടിക്കൊടുത്തത് എനിക്ക് വേണം എന്നറിയും. അപ്പോൾ പറയും, അത് ഒരാൾ ഓർഡർ തന്നാണ്, അത് ഞാൻ കാശ് അവിടെ വെച്ചിട്ടുണ്ട്, പക്ഷേ മോൾക്ക് എന്നാൽ നാളെ ഫ്രഷ് ഞാൻ തരാമെന്ന് പറയും. ആ അതല്ല, ഇതിപ്പോൾ എനിക്ക് ഇപ്പോഴത്തെ ആവശ്യത്തിനാണ് പറയും. അപ്പോൾ രേവതി ഇങ്ങനെ ചിരിക്കുകയാണ് കേട്ടോ അത് കണ്ടിട്ട്. അപ്പോൾ എന്നാൽ എടുത്തോന്ന് അറിയാണ് കേട്ടോ. അങ്ങനെ ആ പൂമാലയും കൊണ്ട് അവൾ പോവുക. അപ്പോൾ ചിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ സച്ചിനെ വിളിക്കുന്നുണ്ട്. അപ്പോൾ സച്ചി ഫോൺ എടുത്തിട്ട് ആ സച്ചിയേട്ടാ എന്ന് പറയുമ്പോൾ ആ രേവതി എന്ന് പറഞ്ഞിട്ട് പറയും, എന്താ സച്ചിയേട്ടാ ഇങ്ങനെ സംസാരിക്കുന്നത് എന്നറിയും, നീ ഗൗരവത്തിൽ എന്നെ വിളിക്കുക എന്ന് പറയും. അപ്പോൾ സച്ചിയേട്ടാ എന്താ അവിടെ ചെയ്യുന്നത്, കിടന്നുറങ്ങിയില്ലേ ഇത്ര നേരം നോക്കുമ്പോൾ, ഇല്ല രേവതി ഞാൻ ഉറങ്ങാൻ പോണേ ഉള്ളൂ രേവതി എന്ന് പറയും. അതിന് സച്ചിയേട്ടൻ ഞാൻ പെട്ടെന്ന് കിടന്നുറങ്ങുക, നാളെ ജോ ജോലിക്ക് പോകണ്ടല്ലേ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ദേഷ്യം അഭിനയിച്ചിട്ട് പിന്നെ സംസാരിക്കുകയാണ് സച്ചിയോട്. അപ്പോൾ എന്നിട്ട് അത് കഴിഞ്ഞിട്ട് അവൾ ചിരിക്കുന്നു, നീ എന്തിനാ ചിരിക്കുന്നത്, ചിരിക്കാതെ പറയുന്നറിയും. അപ്പോൾ അവളിങ്ങനെ ഗൗരവത്തിലിങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കിടന്നുറങ്ങുക സച്ചിയേട്ടാ പറഞ്ഞിട്ട് അങ്ങനെ വെച്ച് ഉറങ്ങുകയാണ് കേട്ടോ. ഉറങ്ങാൻ പോവുകയാണ്. രേവതി ഇരുന്നിട്ട് പൂമാല കെട്ടണമുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ ആകുമ്പോൾ നമ്മൾ രേവതി പി അല്ല പിറ്റേ ദിവസം രാവിലെ അന്ന് രാത്രി സുധി എന്താണ് ശ്രു പിന്നെ ശ്രു ചോദിക്കുകയാണ്, എന്താ സച്ചിയോട് ഇത്ര സംസാരിക്കാണ്ടായത് എന്ന് ചോദിക്കുകയാണ് ശ്രുതി സുധിയോട്. അപ്പോൾ പറയും, അപ്പോൾ സുധിയോട് ചോദിക്കും, എന്തത്ര സച്ചിയോട് സംസാരിക്കാൻ? അപ്പോൾ പറയും, സച്ചിയോടോ? ഞാൻ ഞാൻ സച്ചിയോടൊന്നും സംസാരിച്ചില്ല. പിന്നെ ആരോടാ സംസാരിച്ചത്? ഞാൻ എൻ്റെ ലെവലിലുള്ള ആൾക്കാരോടല്ലേ ഞാൻ സംസാരിക്കുള്ളൂ. സച്ചിയോട് ഞാൻ സംസാ സച്ചിയൊക്കെ എൻ്റെ എത്രയോ താഴെ കിടക്കുന്ന അവനോട് ഞാനെന്ത് സംസാരിക്കാനാ എന്ന് പറയും. അപ്പോൾ ഞാൻ ശ്രീകാന്തിനോടാണ് സംസാരിച്ചത് പറയും. ശ്രീകാന്തിനോട് നിങ്ങളെന്താ സംസാരിച്ചു ചോദിക്കും. ശ്രീകാന്തിനോട് എന്താ സംസാരിച്ചത്? എൻ്റെ കുറ്റങ്ങൾ പറയുമായിരുന്നു ചോദിക്കും. നിൻ്റെ കുറ്റം നിനക്ക് അതിനെവിടെ കുറ്റം എന്ന് പറയും. കള്ളം പറയേണ്ട അറിയാൻ, ഞാൻ സത്യം പറയാറില്ലല്ലോ എന്നറിയാം അറിയാതെ എടുത്തഴിക്ക്. എന്താ പറഞ്ഞു ചോദിക്കും. അല്ല ഞാൻ ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല, ശ്രീകാന്ത് അവൻ്റെ ഭാര്യയുടെ കാര്യങ്ങൾ എന്നോട് പറയുമായിരുന്നു, അല്ലാണ്ട് ഞാൻ നിൻ്റെ കാര്യങ്ങളൊക്കെ പറയും, അല്ലെങ്കിൽ നിനക്കെവിടെ കുറ്റം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും. ആ നാളെ എന്തായാലും ശ്രീകാന്തിനെ ഞാനൊന്ന് കാണട്ടെ, കണ്ടിട്ട് ഞാൻ ചോദിക്കുന്നുണ്ട് അറിയും. അതെന്തിനാ നീ ശ്രീകാന്തിനെ കണ്ടിട്ടുണ്ട്, അതൊക്കെ വേണം എന്നറിയണം. എന്നിട്ട് അപ്പോൾ ഇങ്ങനെ ആലോചിക്കും, ദൈവമേ ഇനി ശ്രീകാന്തിനെ കാണുമ്പോൾ എന്തെങ്കിലും പറയുമോ? അല്ല അവൻ പറയണമെങ്കിൽ അവൻ്റെ ഭാര്യയുടെ കുറ്റം അവൻ എന്നോട് പറഞ്ഞില്ല, അപ്പോൾ ഞാനതും പറയും. ആഹാ എന്നോടാണോ കളി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുന്നതാണ്. പിറ്റേ ദിവസം രാവിലെ നമ്മളുടെ ഇവള് രേവതി പച്ചക്കറിയൊക്കെ രാത്രി എടുത്ത് വെച്ചിട്ടാണ് പൂമാലയുടെ ബാഗ് ഫ്രിഡ്ജിൽ വെക്കണം. അപ്പോൾ അതെടുത്ത് പോകുമ്പോഴേക്കും ചന്ദ്ര അങ്ങോട്ട് വരും. അപ്പോൾ പറയും, ആഹാ നീ ഈ പച്ചക്കറി മുഴുവൻ എടുത്ത് പുറത്ത് വെച്ചിട്ട് നിൻ്റെ പൂമാല എടുത്തിട്ടാണോ ഡി ഫ്രിഡ്ജിൽ വെക്കുന്നത്, വെറുതെ അല്ല പച്ചക്കറിയൊക്കെ നാശമായി പോകണമെന്ന് പറയും. അപ്പോൾ അവൾ പറയും, പൂമാല വാടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അതിൻ്റെ ഉള്ളിൽ വെക്കണത് എന്ന് പറയും രേവതി. അപ്പോൾ പറയാം, പൂമാല വാടുന്നു, ഈ വീടേ വാടിപ്പോയി പറയും. അപ്പോൾ രേവതി പറയും, ഈ പൂമാല വാടാതിരിക്കാൻ ഞങ്ങൾ സാധാരണ വെള്ളം തളിച്ച് വെക്കുക ചെയ്യും, നല്ല ഫ്രഷായിട്ടിരിക്കും, അതുപോലെ ഞാൻ ഈ വീടിനും വെള്ളം തളിക്കാറിയും. നീ എന്താ എൻ്റെ നീ എന്നോട് തർക്കുത്തരം പറയണോ, നിനക്കല്ലെങ്കിലും കുറച്ച് അഹങ്കാരം കൂടുന്നുണ്ട് അറിയാം. എനിക്കൊരു അഹങ്കാരവും ഇല്ല അമ്മേ അറിയും. നിനക്കല്ലെങ്കിൽ നാവ് നിനക്ക് നാവ് നല്ല നാവിൽ നല്ല നീളം വെച്ചിട്ടുണ്ട് അറിയാം. അപ്പോൾ ഏയ് എനിക്ക് നാവിലൊന്നും നീളം വെച്ചിട്ട് ഇതാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നാവ് കാണിച്ചു കൊടുക്കുക, നീ അഹങ്കാരം പറയണം അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് രേവതിയോട് തട്ടിക്കയറുക. അതിന് തിരിച്ച് നല്ല മറുപടിയും കൊടുക്കുന്നുണ്ട് രേവതി. അപ്പോൾ പറയും, പിന്നെ എനിക്ക് സമയമില്ല ഞാൻ പോവാനറിയാം, നിൽക്കടി എവിടെയെന്നറിയപ്പോൾ ചന്ദ്ര അവർ ഇവിടുത്തെ പണിയൊക്കെ പിന്നെ ആരെടുക്ക വയ്ക്കും. അപ്പം ദേഷ്യം വന്നിട്ടേ ഉച്ചയ്ക്കുള്ള ചോറ് വരെ ഞാൻ ആക്കി വെച്ചിട്ടുണ്ട്, അമ്മയ്ക്ക് വിശക്കുമ്പോൾ അമ്മ ചോറെടുത്ത് കഴിക്കുക, കൂടെ അച്ഛനും കൊടുക്കുക എന്നറിയും. എനിക്ക് സമയമില്ല ഞാൻ പോവുക എന്ന് പറഞ്ഞിട്ട് ബാഗ് കൊടുത്തിട്ട് ഒറ്റ പോക്കം കൊണ്ട് പോകും. അവളെങ്ങനെ വിട്ടാൽ പറ്റില്ല, അവൾക്ക് അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വേറെ രണ്ട് മരുമക്കളോടും ഒരു പറച്ചിലും ചോദ്യമൊന്നുമില്ല. എന്നിട്ട് അതിനെ ഇട്ട് പൊരിക്കുക. എന്നിട്ട് അപ്പോൾ അപ്പോഴേക്കും പോവും അവൾ. എന്നിട്ട് രേവതി അങ്ങോട്ട് പോകട്ടോ. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്, എന്തൊരു അഹങ്കാരമാണ് അവൾക്ക് ഇതൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുക. ഇത് ഇവരിവിടെ വന്നതോടുകൂടിയാണ് ഈ വീട് ഇങ്ങനെ ആയത്, അപ്പളയാണ് ഇപ്പടിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ കാണാം ഒരു കാറ് വന്ന് നിൽക്കണു വീടിൻ്റെ ഉമ്മറത്ത്. കാറ് വന്ന് നിൽക്കുന്ന സമയത്ത് പിന്നെ എന്താണ് രേവതി സോറി ചന്ദ്ര നോക്കുമ്പോൾ കാണാമായിരുന്നു മഹിമ കയറി വരുന്നു. ഇത്രയും നാണം കെട്ട ക്യാരക്ടർ വേറെ ഇല്ല എന്നിട്ടാണ് കയറി വരുന്നത്. അപ്പോൾ പറയുമ്പോൾ മഹിമ ആകെ ഒരു ഒരു വളിച്ച ചിരിയും ചിരിച്ച് നിൽക്കും ചന്ദ്ര. ഇനിയിപ്പോൾ ഇതെന്തിനാണാവോ വരുന്നതെന്നുള്ളതില്ലേ. അപ്പോൾ അങ്ങോട്ട് ചെല്ലുകയാണ്. അപ്പോൾ ചന്ദ്ര ചന്ദ്രനെ നോക്കി ഒന്ന് ചിരിക്കും. ആ ചിരിക്കും മനസ്സിലായി, ഓ ദേഷ്യമൊന്നും മനസ്സിലില്ല എന്ന് മനസ്സിലായി. അതിൽ ചെന്നിട്ട് പറയും മഹിമേ എന്ന് വിളിച്ചിട്ട് ചെല്ലും. അപ്പോൾ ആ ചന്ദ്രയെന്ന് പറഞ്ഞിട്ട് വരികയാണ്. പിന്നെ ഇങ്ങോട്ട് കണ്ടില്ലല്ലോ എന്നൊക്കെ പറയും. അപ്പോൾ പറയും ആ ഞാൻ ഇവിടെ വരെ വന്നു, അപ്പോൾ ഞാനൊന്ന് ഇങ്ങോട്ട് കയറിയതാണ്. അപ്പോൾ അവിടെയൊക്കെ വെച്ച് അങ്ങനെയൊക്കെ സംഭവങ്ങൾ ഉണ്ടായതല്ലേ, ഇനി എൻ്റെ മോൾക്ക് ഇവിടെ വല്ല പ്രശ്നമുണ്ടോയെന്ന് അറിയാൻ വേണ്ടി വന്നതാണ് എന്ന് പറയും ചന്ദ്ര അല്ല മഹിമ. അപ്പോൾ പറയും മോൾക്ക് ഒരു പ്രശ്നവുമില്ല, അവളിവിടെ സന്തോഷമായിട്ടാണ് ഇരിക്കുന്നത്, അവൾക്ക് കുഴപ്പമൊന്നുമില്ല, അല്ല എന്നാലും ഞങ്ങൾക്ക് വന്ന് അന്വേഷിക്കണമല്ലോ എന്ന് പറയും. അപ്പോൾ മോള് മോളും മോനും ശ്രീകാന്തും കൂടെ വരില്ല എന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചത്, എന്നാലും അവർ വന്നു എന്നൊക്കെ പറയും. അപ്പോൾ പറയും ആ ഞാൻ പറയേ മോളെ നിൻ്റെ വീട് അവിടെയല്ലേ, നീ അവിടെ അവിടെയാണ് നിൽക്കേണ്ടതെന്ന് ഞങ്ങൾ പറഞ്ഞയച്ചതാണ് അവളെ അറിയുമ്പോൾ. ആണോ എന്ന് ചോദിക്കും. അപ്പോൾ അതിൽ പിന്നെ അപ്പോഴത് കള്ളം പച്ച കള്ളല്ലേ പറയുന്നുണ്ട്. അപ്പോൾ പറയും അതെയോ വളരെ ഉപകാരം, അവരിവിടെ അല്ലെങ്കിൽ ഒരാളുമില്ല എന്നൊക്കെ ഇങ്ങനെ ചന്ദ്ര അറിയാം, അത് എനിക്കറിയാമെന്നറിയാം. അപ്പോഴേക്ക് ശ്രുതി എന്ന് പറഞ്ഞ് വിളിക്കുകയാണ് ചന്ദ്ര. ആ ശ്രുതി വരും. അപ്പോൾ പറയും രേവതി ഇവിടെ അതിൽ പുറത്തേക്ക് പോയിരിക്കുക, നീ ഒരു കാര്യം ചെയ്യ്, ഒരു ചായ എടുക്ക്, മഹിമയ്ക്കൊരു ഗ്ലാസ് ചായ ഒരു കപ്പ് ചായ എടുക്കുക എന്ന് പറയും. അപ്പോൾ രേവതിക്ക് അത്ര മറ്റേ ശ്രുതിക്ക് അതത്ര പിടിക്കണില്ല. എന്നിട്ട് ശ്രുതി അകത്ത് പോകുന്നുണ്ട്, ചായ എടുക്കാൻ വേണ്ടി പോകുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ ഇവർ രണ്ടുപേരും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോൾ അന്ന് സംഭവിച്ചൊക്കെ സംഭവിച്ചു, ഇനിയിപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അവനെ ഒരു ഫംഗ്ഷനും കൊണ്ടുവരരുതെന്ന് പറഞ്ഞത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് ചന്ദ്രനോട് മഹിമ. അപ്പോൾ പറയും ഇനിയിപ്പോൾ ഇനി എന്ത് ചെയ്യാം, എൻ്റെ തലയിലായിട്ട് അങ്ങനെ ഒരുത്തനുണ്ടായിപ്പോയി, ഈ വീട് മുടിക്കാനായിട്ടാണ് അവൻ ഉണ്ടായത്, അതാണ് ഇതാണെന്നൊക്കെ പറയും കേട്ടോ സച്ചിനെ കുറിച്ചിട്ട്. ഇത് കേൾക്കാനാരുമില്ല, സച്ചിയില്ല, രേവതിയില്ല, രവിയില്ല, മറ്റേ ഇവിടെ മറ്റൊക്കെ പിന്നെ അത് കേൾക്കുന്നത് സന്തോഷമാണ്. ശ്രുതിക്ക് ശ്രുതി അടുക്കളയിൽ നിന്ന് ഇങ്ങനെ ചിരിക്കും. അപ്പോഴേക്കും ഒരു സ്ത്രീ വന്നിട്ട് പൂക്കാരിയമ്മാ പൂക്കാരിയമ്മാന്ന് വന്ന് വിളിക്കും ഉമ്മർത്ത് നിന്നിട്ട്. അപ്പോൾ ചന്ദ്രയും പിന്നെ മറ്റേ മഹിമയും കൂടി മുഖത്തോട്ട് മുഖം നോക്കുക. ആരെ വിളിക്കുമ്പോൾ ആരെ നിങ്ങൾ വിളിക്കണ നോക്കുമ്പോൾ പൂക്കാരിയമ്മല്ലേ ഇവിടെ, എനിക്ക് ഇരുന്നൂറ് പൂ രൂപയ്ക്ക് മുല്ലപ്പൂ വേണം, ഞാൻ ഇന്നലെ രേവതിയോട് പറഞ്ഞതാ, രേവതിയെ ഞാൻ കണ്ടിരുന്നു, ഇവിടെ വീട്ടിലുണ്ടെന്നാണ് പറഞ്ഞത്, അതൊന്ന് എടുത്ത് തരൂ എന്നറിയും. അവർ ഇവിടെ പൂക്കാരിയമ്മയില്ല, ആരുമില്ല, ഇവിടെ പൂവില്ല, ഒന്നുമില്ല എന്നറിയും. അല്ല രേവതി പറഞ്ഞിട്ടുണ്ട് ഇവിടെ ഉണ്ട്, പൂക്കാരിയമ്മല്ലേ, നിങ്ങളെ പെരുക്കല്ലേ പൂക്കാ പൂക്കട, അപ്പോൾ നിങ്ങളല്ലേ പൂക്കാരി, അപ്പോൾ പൂക്കാരി എടുത്തത് പൂ പൂമാല എടുത്ത് തരൂ പറയും. അപ്പോഴേക്കും മഹിമയ്ക്ക് കിട്ടിയില്ലേ, മഹിമ ഇരുന്ന് ചിരി തുടങ്ങും. മഹിമ ചിരിക്കുന്നുണ്ട്, ശ്രുതി ചിരിക്കുന്നുണ്ട്, അതിൽ ചന്ദ്ര അങ്ങനെ ആകെ അങ്ങോട്ട് അല്ലാത്തൊരവസ്ഥയിലായി നിൽക്കും. അതിൽ പറയും ഇവിടെ ഇതൊന്നുമില്ല, നിങ്ങൾക്ക് പൂ എനിക്ക് കച്ചവടമൊന്നുമില്ല എന്നറിയും. അപ്പോൾ പറയും പൂ കച്ചവടം എന്തിനാ, പൂ എടുത്ത് തരാൻ പൂ കച്ചവടമൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, അവിടെ ഒരു കവറിൽ ഫ്രിഡ്ജിൽ ഇരിക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്, അതിന്ന് എടുത്തോളാനാണ് പറഞ്ഞത്, ഒന്ന് എടുത്ത് തരൂ, വേഗം വേണം, എനിക്ക് സമയമില്ല എന്ന് പറയും. അവസാനം പിന്നെ എന്താണ് മഹിമ പറയും, അതൊന്ന് എടുത്ത് കൊടുത്തൂടെ ചന്ദ്രേ എന്ന് വയ്ക്കും. അതിൽ ചന്ദ്ര ആകെ അല്ലെങ്കിലോ ദേഷ്യമാണ്, ചന്ദ്ര ആകെ ഒരുമാതിരിയായി നിൽക്കുകയാണ്. അപ്പോൾ പറയും, അത് എടുത്ത് കൊടുക്ക് ചന്ദ്രേ എന്നിങ്ങനെ ഒരു മൂന്നാല് പ്രാവശ്യം പറയും കേട്ടോ. അവസാനം പൂ എടുത്ത് താ, നേരം പോണു പൂക്കാരിയമ്മേ, പൂ എടുത്ത് താ, പൂ എടുത്ത് താ പറയുമ്പോൾ പൂക്കാരിയമ്മ എന്നറിയും. അപ്പോൾ ശ്രുതിയും പറയും, അതങ്ങോട്ട് എടുത്ത് കൊടുത്തേക്കമ്മേന്ന് പറയും. പിന്നെ നിവർത്തില്ല. എന്നിട്ട് അങ്ങനെ ഫ്രിഡ്ജ് തുറന്ന് അതിന്നൊരു പൂ ഇങ്ങനെ ഒരു കവറിൽ പൂക്കൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെടുത്ത് കൊടുന്ന് കൊടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയല്ല വേണ്ടത്, എനിക്ക് അളന്നിട്ട് തറിയും, എനിക്ക് അളക്കാനൊന്നും അറിയില്ല, നിങ്ങൾ അളന്നെടുത്തറിയും. ഏയ് എനിക്ക് അളന്നെടുക്കാനറിയില്ല, നിങ്ങൾ അളന്ന് താ പറയും. അപ്പോൾ ശ്രുതി നീ ഇതൊന്ന് അളന്ന് അങ്ങനെ ഓരോ മുഴം അളക്കണമല്ലോ, അളന്ന് കൊടുക്കുക, എനിക്കറിയില്ല അമ്മേന്ന് പറയും. അപ്പോഴും മഹിമയ്ക്ക് നല്ല ചാൻസാണ്, നല്ല സമയത്താണ് മഹിമ അവിടെ വന്നത്. അപ്പോൾ മഹിമോട് പറയും, പിന്നെ മഹിമ ഇരുന്ന് ചിരിക്കുക. അപ്പോൾ അതങ്ങോട്ട് അളന്ന് കൊടുത്തേക്ക് പറയും. അപ്പോൾ അങ്ങനെ പൂമുള അങ്ങനെ അളന്നെടുക്കുകയാണ്, മറ്റേ പൂവ് എത്ര മുഴം വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇരുന്നൂറ് രൂപയ്ക്കുള്ള പൂക്കൾ അളന്ന് മുറിച്ച് കൊടുക്കണം കൊടുക്കുക. അപ്പോൾ കഴിക്കാൻ നോക്കുമ്പോൾ ശ്രുതി ചായ കൊടുന്ന് കൊടുക്കുക മഹിമയ്ക്ക്. അപ്പോൾ മഹിമോട് പറയും, ഇത് ആൻറ്റി എന്ന് പറഞ്ഞ് കൊടുക്കുക. അപ്പോൾ ഇവളിങ്ങനെ ചന്ദ്ര ഇങ്ങനെ പൂമാല കടിക്കാൻ നിൽക്കുമ്പോൾ നിൽക്കാൻ ആൻറ്റി പറയും. എന്നിട്ട് ഒരു ഡ്രോ തുറന്നിട്ട് ഒന്നൊരു കത്രി, കുഞ്ഞി കത്രി കൊണ്ടുപോയി കൊടുക്കുക, ഇത് കട്ട് ചെയ്ത് കൊടുക്കുക അറിയാം. അങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ഇത് മറ്റേ പൂമാ പൂമാല. എന്നിട്ട് ഇരുന്നൂറ് റുപ്യയും കൊടുക്കുക. അത് ഇതാ പൈസ പിടിക്കുക അറിയാം. അപ്പോൾ ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ പൈസ പിടിക്കുക, എന്താ നിങ്ങൾ പൈസ പിടിക്കാത്തത്, പൈസയും പിടിപ്പിച്ച് ഈ അമ്മ അങ്ങോട്ട് പോവുകയും ചെയ്യും. പിന്നെ ഈ ബാക്കി പൂവും കവറും പിടിച്ചിങ്ങനെ നിൽക്കുക ചന്ദ്ര. അതിലാകെ അയ്യോ ഇവള് വന്ന സമയം വളരെ മോശമായി പോയി എന്നിങ്ങനെ മനസ്സ് പറയും. ഇപ്പം എന്ത് വിചാരിക്കും എന്നെ കുറിച്ചിട്ട്, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് നിൽക്കുക. അങ്ങനെ അങ്ങോട്ട് അകത്തേക്ക് ചെല്ലും. അപ്പോൾ ഈ ബാക്കി പൂവും കൊണ്ട് ചെല്ലുന്ന സമയത്ത് മഹിമ പറയുന്ന ശരി ഞാൻ പോവുകയാണ് പറയും. അയ്യോ എന്നിട്ടൊന്നും കഴിച്ചൊന്നുമില്ലല്ലോ പറയും. ഏയ് ഒന്നും വേണ്ട, ഞാൻ ഇനി പിന്നെ വരാം, ഇനിയിപ്പോൾ എന്താണ് മോളെ കാര്യങ്ങൾ അന്വേഷിച്ച് നടക്കുക, ഞാൻ അങ്ങോട്ട് വരാം, പിന്നെ മോളെ ഞാൻ കാണാൻ സ്റ്റുഡിയോയിലേക്ക് പോയിക്കോളാം എന്നൊക്കെ പറഞ്ഞിട്ട് എന്നാൽ ശരി ഞാൻ പോവാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇറങ്ങുന്ന സമയത്ത് പറയും, പിന്നെ എന്താണ് എന്നൊരു കാര്യം ചെയ്യൂ, ബാക്കി പൂവില്ലല്ലേ, ആ പൂ ബാക്കി എനിക്ക് തന്നേക്കെന്ന് പറയും ചന്ദ്രനോട് മഹിമ. അതിൽ ചന്ദ്ര ആകെ അങ്ങോട്ട് ഇതാവും കേട്ടോ. കാരണം ഇത് പ്രതീക്ഷിച്ചിട്ടില്ല. ബാക്കി പൂവ് മറ്റേ മഹിമ ചോദിക്കണ കാര്യം ചന്ദ്ര അത്രയും പ്രതീക്ഷിച്ചില്ല. അതിലറിയാം എന്തായാലും ബാക്കി ഇനിയിപ്പോൾ അത് എടുത്തേക്കണ്ടേ, അത് ഇങ്ങോട്ട് തന്നേക്കൂ, ഞാൻ കൊണ്ടുപോയിക്കോളാം എന്ന് പറയുകയാണേ. അതിൽ ചന്ദ്ര അങ്ങനെ ഷോക്കായിട്ട് നിൽക്കുക. പറയും എന്തായാലും ഇനിയിപ്പോൾ അത് ഫ്രിഡ്ജിൽ വെക്കണ്ട, അങ്ങോട്ട് തന്നെ എനിക്കൊരു ഇരുന്നൂറ് രൂപയ്ക്ക് തരുമോ പറഞ്ഞിട്ട് ഇരുന്നൂറ് രൂപ എടുത്ത് കൊടുക്കുകയാണ്. അതിലാകെ ഇങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കുക. കാരണം അത് ചന്ദ്രയിൽ നിന്ന് സോറി മഹിമയിൽ നിന്ന് ചന്ദ്ര പ്രതീക്ഷിച്ചില്ല. ഒന്നും മിണ്ടാണ്ട് തലയും കുനിച്ച് നിൽക്കുന്നുണ്ട് നമ്മളുടെ ചന്ദ്രൻ. എന്താ പറഞ്ഞാൽ ഇടിവെട്ടിയവനെ പാമ്പ് കടിച്ചു എന്ന് പറഞ്ഞ പോലെ ആ ഒരു ഇതിലാണ് നിൽക്കുന്നത്. എന്തായാലും കൊള്ളാം, നന്നായിട്ടുണ്ട് ഇന്നത്തെ ചെമ്പനീർ പൂവിൻ്റെ കഥ. ആരും മിസ് ചെയ്യാണ്ട് സീരിയൽ കാണുക. പിന്നെ എൻ്റെ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക പ്ലീസ്, ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് ആ ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർന്ന് അമർത്തി സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിച്ചിട്ട് നിർത്തണു. Thank you.